2025-26 ധനകാര്യ വർഷത്തേക്കുള്ള കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ആദായ നികുതി കൊടുക്കുന്നവർക്കെല്ലാം വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഉണ്ടായത്. ഏതാണ്ട് 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കണ്ട എന്നുള്ളത് വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അത് പ്രധാനമായിട്ടും പുതിയ സ്കീമുകാർക്കാണ് ബാധകമാകുന്നത്. ആദായ നികുതിയിൽ രണ്ട് സ്കീമുണ്ടല്ലോ, പഴയതും പുതിയതും. ഈ പുതിയ സ്കീമുകാർക്കുള്ള സ്ലാബുകൾ നമുക്ക് ആദ്യം പരിശോധിക്കാം. 0 മുതൽ 4 ലക്ഷം വരെ നികുതിയില്ല. 4 ലക്ഷം മുതൽ 8 ലക്ഷം വരെ 5%, 8 മുതൽ 12 ലക്ഷം വരെ 10%, 12 മുതൽ 16 ലക്ഷം വരെ 15%, 16 ലക്ഷം മുതൽ 20 ലക്ഷം വരെ 20%, 20 മുതൽ 24 ലക്ഷം വരെ 25%. 25% ഒരു സ്ലാബ് നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴത് പുതുതായിട്ട് വന്നതാണ്. 24 ലക്ഷത്തിന് മുകളിൽ 30%. ഈ രീതിയിലാണ് സ്ലാബ് നിരക്കുകൾ പോകുന്നത്. ഇവിടെ സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു സംശയമെന്ന് പറയുന്നത്, 4 ലക്ഷം മുതൽ നികുതി കൊടുക്കേണ്ട സ്ഥിതിക്ക് എങ്ങനെയാണ് 12 ലക്ഷം വരുമാനമുള്ളവർക്ക് നികുതി വേണ്ട എന്ന് പറയുന്നത്? അത് ഈ പിന്നീട് ബഡ്ജറ്റ് പ്രകാരം അല്ലെങ്കിൽ നിയമപ്രകാരം ഒരു റെസിഡൻറ്റ് ഇന്ത്യനായ ഒരാൾക്ക് വാർഷിക വരുമാനം 12 ലക്ഷമോ അതിന് താഴെയോ ആണെങ്കിൽ സെക്ഷൻ 87A പ്രകാരം ടാക്സ് റിബേറ്റ് ലഭിക്കുന്നു. ടാക്സ് റിബേറ്റാണ് ഇവിടെ കിട്ടുന്നത്. ടാക്സ് കൊടുക്കണ്ട അല്ലെങ്കിൽ ടാക്സ് ബാധകമല്ല എന്നല്ല അർത്ഥമാകുന്നത്. അതിൻ്റെ പുറത്ത് ടാക്സ് ഉണ്ട്. 60,000 രൂപ ടാക്സ് വരും 12 ലക്ഷം രൂപ വരുന്നവർക്ക്. പക്ഷേ അവിടെ ഈ സെക്ഷൻ 87A പ്രകാരം റിബേറ്റ് നൽകിക്കൊണ്ടിട്ട് അത് നമുക്ക് പിന്നീട് കൊടുക്കണ്ട എന്ന് വരുന്നുണ്ട്. അതിനാൽ 12 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർ പുതിയ സ്കീം തിരഞ്ഞെടുത്താൽ നികുതിയിൽ നിന്ന് ഒഴിവാകാം. അതാണ് മനസ്സിലാക്കേണ്ടത്. പഴയ സ്കീം തിരഞ്ഞെടുത്തവർക്ക് നികുതി നിരക്കിൽ മാറ്റമില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ നികുതി കണക്കാക്കാമെന്നുള്ളതിനൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഇപ്പോൾ 12 ലക്ഷം രൂപ വരെയാണ് വരുമാനമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ടാക്സ് റിബേറ്റ് ലഭിക്കുന്നു. അതുകൊണ്ട് നികുതി ഭാരമൊന്നും വരുന്നില്ല. ഇനി സാലറീഡ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അത് 12.75 ലക്ഷം വരെ പിന്നീട് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ 75,000 ഒഴിവാക്കി കഴിയുമ്പോൾ 12 ലക്ഷത്തിൽ വരുന്നത് കൊണ്ടിട്ട് അവർക്കും ടാക്സ് കൊടുക്കേണ്ടതില്ല. അപ്പോൾ സാലറീഡ് ക്ലാസ്സിന് നോക്കണം, 12 ലക്ഷമല്ല 12.75 ലക്ഷം വരെ വരുമാനമുണ്ടെങ്കിലും വാർഷിക വരുമാനമുണ്ടെങ്കിലും ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി 13 ലക്ഷമാണ് നമ്മുടെ വാർഷിക വരുമാനമെങ്കിൽ 4 തൊട്ട് 8 ലക്ഷം വരെ 5%, അത് 20,000 രൂപ വരും. 8 മുതൽ 12 ലക്ഷം വരെ 10%, അത് 40,000 രൂപ വരും. അപ്പോൾ അവിടെ 60,000 രൂപയായി കഴിഞ്ഞു. 12 മുതൽ 13 ലക്ഷം 1 ലക്ഷത്തിന് ബാക്കി 15% വെച്ച് 15,000 രൂപ വരും. അങ്ങനെ മൊത്തം 75,000 രൂപ വരും. അതിൻ്റെ കൂട്ടത്തിൽ 4% സെസ്സും കൂടെ ചേർക്കുന്നതാണ് നികുതി എന്ന് പറയുന്നത്. ഇനി 13 ലക്ഷം സാലറീഡ് ക്ലാസ്സിനാണെന്നുണ്ടെങ്കിൽ ഈ 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കുറച്ചിട്ട് അവസാനത്തെ സ്ലാബിൽ 12 മുതൽ 12.25 ലക്ഷം വരെ 15% ബാധകമാവുകയുള്ളൂ. അതുകൊണ്ട് നികുതി 63,750 രൂപയും 4% ടാക്സുമായിട്ട് കുറയുന്നതാണ്. ഇത് ഇതിൻ്റെ ഒരു വളരെ ആകർഷണീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നികുതി എങ്ങനെ കണക്കാക്കാമെന്നുള്ളതിന് ഒരു ഉത്തരം നമുക്ക് ലഭിച്ചല്ലോ. ഇപ്പോൾ ഇവിടെ സങ്കീർണമായ മറ്റൊരു ചോദ്യം കടന്നു വരുന്നത്, ഇപ്പോൾ നമ്മളുടെ വരുമാനം 12,01,000 രൂപയായാലോ, അപ്പോൾ 12 ലക്ഷത്തിൽ നിന്ന് കേവലം 1000 രൂപ മാത്രം വരുമാനം കൂടിക്കഴിഞ്ഞ് തീർന്നാൽ ഈ നികുതി വളരെ കൂടുതലായിട്ട് വരില്ലേ, അതൊരു അനീതിയല്ലേ എന്നൊരു ചോദ്യമാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ബാധകമല്ല എന്ന സങ്കല്പത്തിൽ നമുക്ക് ഈ ഉദാഹരണം പരിശോധിക്കാം. ഇപ്പോൾ ബാധകമായ നികുതി എന്ന് പറയുന്നത് 4 മുതൽ 8 ലക്ഷം വരെ 5%, അത് 20,000 രൂപയാണ്. 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ 10%, 40,000 രൂപയാണ്. പിന്നെ 1000 രൂപയ്ക്ക് 15%, അത് 180 രൂപ വരും. അപ്പം മൊത്തം തുകയെന്ന് പറയുന്നത്, നികുതി തുകയെന്ന് പറയുന്നത് 60,150 രൂപയാണ്. സെസ് ഇതിനകത്ത് കണക്കാക്കിയിട്ടില്ല. അപ്പം ഈ സാഹചര്യത്തിൽ വളരെ വലിയ അനീതിയാണ്. 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി കൊടുക്കേണ്ടതില്ല. ഒരു 1000 രൂപ വരുമാനം കൂടിക്കഴിഞ്ഞിരുന്നപ്പോൾ 60,180 രൂപ നികുതിയായിട്ട് കൊടുക്കണം. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ഒരു പ്രത്യേക സംഭവം, പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം നടപ്പിലാക്കിയത്. അതിന് പറയുന്ന പേരാണ് മാർജിനൽ റിലീഫ്. ഈ സാഹചര്യത്തിൽ വരുന്ന ഒരു കൺസെപ്റ്റാണ് മാർജിനൽ റിലീഫ്. അപ്പോൾ ഈ 60,150 രൂപയും കൊടുക്കേണ്ടതില്ല. അപ്പോൾ നികുതി എന്ന് പറയുന്നത് 60,150 രൂപ ആണെങ്കിലും അധിക വരുമാനമായിട്ടുള്ളത് 1000 രൂപയെ ലഭിച്ചിട്ടുള്ളത് കൊണ്ട് അത് തമ്മിലുള്ള വ്യത്യാസം 59,109 രൂപ റിലീഫായിട്ട് തന്ന് 1000 രൂപ നികുതി അടച്ചാൽ മതിയാകും. ഇത് 2-3 അധികം ഉദാഹരണങ്ങൾ കൂടി നമുക്ക് പരിശോധിച്ചാലേ അത് കൃത്യമായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഇപ്പോൾ 12,10,000 രൂപ വരുമാനമുള്ള ഒരു സ്ഥിതിവിശേഷമാണ് അടുത്ത ഈ പട്ടികയിൽ ആദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതി എന്ന് പറയുന്നത് 61,500 രൂപയാണ്. പക്ഷേ നോക്കുക, ആദ്യം കിട്ടിയ വരുമാനം എന്ന് പറയുന്നത് 10,000 രൂപയാണ്. ആ 10,000 രൂപ പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതിയിൽ കുറവായതുകൊണ്ട് ആ വ്യത്യാസമാണ് മാർജിനൽ റിലീഫായ 51,500 രൂപ. അപ്പോൾ 51,500 രൂപ കുറച്ച് കഴിഞ്ഞിരുന്നാൽ പിന്നെ ബാധകമായ നികുതി എന്ന് പറയുന്നത് 10,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ വർദ്ധിച്ച വരുമാനം അഡീഷണലായിട്ട് 12 ലക്ഷത്തിൽ ഉണ്ടായ വരുമാനമാണ് നമ്മളുടെ നികുതിയായിട്ട് മാറുന്നത്. കാരണം എന്താ? പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതി ആ വരുമാനത്തിലും വളരെ കൂടുതലാണ്. ഇനി 12,50,000 ആയാലോ 67,500 രൂപയാണ് വരുന്നത്. അപ്പോൾ അവിടെ ആകെ വർദ്ധിച്ചത് 50,000 രൂപയാണ്. പക്ഷേ അതിലും കൂടുതലാണ് പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതി. അവിടെയും ആ വ്യത്യാസം പരിശോധിക്കുമ്പോൾ 67,500 50,000 തമ്മിലുള്ള വ്യത്യാസം 17,500 രൂപ മാർജിനൽ റിലീഫായിട്ട് കിട്ടും. ബാക്കി 50,000 രൂപ നികുതി അടച്ചാൽ മതിയാകും. അപ്പോൾ നമ്മളെ വർധനവായ 50,000 രൂപയാണ് അവിടെ വീണ്ടും നികുതിയായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനൊരു പരിധിയില്ലേ? ഇതിങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോകുമോ? ഇല്ല, നീണ്ടു പോകില്ല. നോക്കുക, 12,70,000 ആയപ്പോൾ പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതി 70,500 രൂപയാണ്. അവിടെ നാമമാത്രമായ വ്യത്യാസമാണുള്ളത്. വർധനവ് 70,000 ആയിരുന്നു. പുതിയ നിരക്ക് പ്രകാരമുള്ള നികുതി 70,500 രൂപയാണ്. വ്യത്യാസം 500 രൂപയാണ്.
വരുമാനം 12,70,588 ആകുമ്പോൾ നികുതിയും 70,588 ആകുന്നു. ഇവിടെ അധിക വരുമാനവും നികുതിയും തമ്മിൽ ഒന്നാകുന്നു. അതുകൊണ്ട് മാർജിൻ റിലീഫ് ഒന്നും കിട്ടുന്നില്ല. അടുത്ത ഉദാഹരണത്തിലേക്ക് നോക്കിയാൽ 12,75,000 ആകുമ്പോൾ നികുതി 71,250. അപ്പോൾ അധിക വരുമാനം കൂടുതലും നികുതി കുറവുമാണ്. അപ്പോൾ വീണ്ടും മാർജിൻ റിലീഫ് നഷ്ടപ്പെടുന്നു. ഈ രീതിയിലാണ് മാർജിൻ റിലീഫ് കണക്കാക്കുന്നത്. ഈ പങ്ക്തി ഇവിടെ അവസാനിക്കുന്നു. നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.